നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മതത്തെ വിമർശിക്കാനുള്ള അവകാശത്തിനുള്ള സംരക്ഷണം വർദ്ധിപ്പിച്ചു. ഖുറാൻ കത്തിച്ചതിന് ഒരാൾക്ക് ശിക്ഷ ലഭിച്ചതിനെ തുടർന്ന് പബ്ലിക് ഓർഡർ ആക്ട് ഭേദഗതി ചെയ്തു. ഫ്രീ സ്പീച്ച് ബിൽ ബ്രിട്ടനിൽ അവതരിപ്പിച്ച് എം പി നിക്ക് തിമോത്തി. ഖുറാൻ കത്തിച്ചതിന് ശിക്ഷ നൽകിയതിനെ ചൊല്ലി ബ്രിട്ടനിലുണ്ടായ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് പാർലമെന്റിൽ സ്വതന്ത്ര സംഭാഷണ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടനിൽ ദൈവനിന്ദയ്ക്കെതിരെ നിയമമൊന്നുമില്ല. പക്ഷേ ഖുറാൻ കത്തിച്ചതിന് അടുത്തിടെ ഒരാൾക്ക് അവിടെ ശിക്ഷ ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും പാർലമെന്റിലും പ്രതിഷേധം ഉയർന്നിരുന്നു. പതിനൊന്ന് എം പിമാർ ഒപ്പിട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ ബിൽ പബ്ലിക് ഓർഡർ ആക്ടിന്റെ സെക്ഷൻ ട്വന്റി നയൻ ജെ വിപുലീകരിക്കും. അങ്ങനെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവവും ദുരിതവും ഉണ്ടാക്കുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള നിയമത്തിന്റെ ഭാഗം ഒന്ന് സെക്ഷൻ നാലേയും സെക്ഷൻ അഞ്ചും ഉൾക്കൊള്ളുന്നു. പ്രത്യേക മതങ്ങളെയോ അവരുടെ അനുയായികളെയോ വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ എതിർക്കുക, ഇടപെടാതിരിക്കുക, പരിഹസിക്കുക, അപമാനിക്കുക അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുക എന്നിവയെ വിമർശിക്കാനോ പ്രകടിപ്പിക്കാനോ ഉള്ള അവകാശത്തെ സെക്ഷൻ ട്വന്റി നയൻ ജെ സംരക്ഷിക്കുന്നു. എന്നാൽ നിലവിൽ മതത്തിന്റെയോ ലൈംഗിക ആഭിമുഖ്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ആളുകൾക്കെതിരെ വിദ്വേഷം വളർത്തുന്നത് സംബന്ധിച്ച് നിയമത്തിന്റെ ഭാഗം മൂന്ന് എയ്ക്ക് മാത്രമേ ഇത് ബാധകമാവുള്ളൂ. മതപരമോ വിശ്വാസപരമോ ആയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ബിൽ എന്ന് നിക് തിമോത്തി പറഞ്ഞു. മുഹമ്മദ് ദൈവം അയച്ച പ്രവാചകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രധാന ദൂതൻ ഗബ്രിയേലിൽ നിന്ന് ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞ നിർദ്ദേശങ്ങൾ ഞാൻ അംഗീകരിക്കുന്നില്ല. സുന്നത്തോ ഇസ്ലാമിക നിയമങ്ങളോ പലർക്കും ബാധകമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ മുഹമ്മദിനെ പരിഹസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് എതിർപ്പില്ല. ഞാനൊരു മുസ്ലിം അല്ല. islam നിശ്ചയിച്ചിട്ടുള്ള ധാർമ്മിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. യേശുക്രിസ്തുവിനെ പരിഹസിച്ചതിനോ വിമർശിച്ചതിനോ ആരെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹം വ്യക്തമാക്കി. അതായത് എല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ടെന്നും എന്നാൽ ഏതെങ്കിലും മതത്തെ വിമർശിച്ചതിനോ പരിഹസിച്ചതിനോ പ്രോസിക്യൂഷൻ പാടില്ലെന്നും നിക് തിമോത്തി പറയുന്നു. ലിബറൽ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ശക്തമായ നടപടിയെടുക്കുന്നതിന് ഈ ബില്ലിനെ പിന്തുണയ്ക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. അതേ ചർച്ചയിൽ ബുർക്കയും നിരോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന ഇസ്ലാമിക മൂടുപടം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതാണെന്നും സമൂഹങ്ങളിലുള്ള സാമൂഹ്യ വിശ്വാസം കുറയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിന് പ്രത്യേക പരിഗണനയൊന്നുമില്ല. അവരുടെ വിശ്വാസങ്ങളും സംസ്കാരവും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആ കൊള്ളക്കാർക്ക് ഞാൻ കീഴടങ്ങില്ല. സ്ത്രീകൾ മുഖം മറയ്ക്കുന്നതും ഭർത്താക്കന്മാർ ഇഷ്ടം പോലെ പെരുമാറുന്നതും ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമല്ല. അത് ആ സ്ത്രീകൾക്ക് ദോഷകരമാണ്. അങ്ങനെ വസ്ത്രം ധരിച്ച ആളുകളുമായി ഇടപഴകുന്നത് സാമൂഹ്യ വിശ്വാസത്തിന് ഹാനികരമാണ്, നിക് തിമോത്തി പറഞ്ഞു. ഫെബ്രുവരി ഒന്നിന് മാഞ്ചസ്റ്റർ അരീന ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മാരകത്തിനു പുറത്ത് ഖുറാൻ കത്തിച്ചതിന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് മാർട്ടിൻ ഫ്രോസ്റ്റിനെതിരെ കേസെടുത്തതിനെക്കുറിച്ച് നിയമസഭാംഗം വിവരിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ മകൾ അടുത്തിടെ മരിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തിന് മാനസികാരോഗ്യം വഷളാക്കുന്നതിനും കാരണമായി. ജഡ്ജി മാർഗ്രറ്റ് മാക്കോർമാർക്ക് ഫ്രോസ്റ്റിനോട് പറഞ്ഞു, ഖുറാൻ മുസ്ലിങ്ങൾക്കൊരു പുണ്യഗ്രന്ഥമാണ്. നിങ്ങൾ ചെയ്തതുപോലെ അത് കൈകാര്യം ചെയ്യുന്നത് അങ്ങേയറ്റം ദുരിതത്തിന് കാരണമാകും. ഫ്രോസ്റ്റ് ജാമ്യത്തിൽ പുറത്തിറങ്ങി വിചാരണ കാത്തിരിക്കുകയാണ്.
രണ്ടാമത്തെ സംഭവത്തിൽ ഫെബ്രുവരി പതിമൂന്നിന് ലണ്ടനിലെ തുർക്കി എംബസിക്ക് മുന്നിൽ ഖുറാൻ കത്തിച്ചതിനും ഇസ്ലാമിനെ അപമാനിച്ചതിനും തുർക്കി രാഷ്ട്രീയ അഭയാർത്ഥിയായ ഹാമിദ് കോസ്കുനു ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് പിഴയും തൊണ്ണൂറ്റാറ് പൗണ്ട് നിയമപരമായ സർചാർജും ചുമത്തി. പീഡനമോ ആശങ്കയോ ദുരിതമോ അനുഭവിക്കേണ്ടി വരുന്ന മുസ്ലിങ്ങൾ ആ സ്ഥലത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അർമേനിയൻ വംശഹത്യയിൽ അമ്മയുടെ കുടുംബം കൊല്ലപ്പെട്ട നിരീശ്വരവാദിയായ കോസ്കുനിയോട് ജഡ്ജ് ജോൺ മർക്കാർവ പറഞ്ഞു. ഇതോടെയാണ് പ്രതിഷേധങ്ങൾ ശക്തമായത്. News desk Janmabhumi.